യൂറോപ്പിൽ ഒരു ദ്വീപ് വിൽപ്പനയ്ക്ക് വച്ചിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം വലിയ ടൂറിസം സാധ്യതകളാണ് ഈ ദ്വീപിനുള്ളത് കേട്ടോ. എന്നാൽ ഇതിനെ കൂടുതൽ സവിശേഷകരമാക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്കറിയണോ? drek island എന്നാണ് ഈ ദ്വീപിന്റെ പേര്. യുണൈറ്റഡ് കിങ്ഡത്തിലെ ഡെവോൺ തീരത്ത് പ്ലിമൗത്ത് നഗരത്തിൽ നിന്ന് 600 യാർഡുകൾ, അതായത് ഏകദേശം ഒരു 550 മീറ്റർ മാത്രം അകലെയാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ജനവാസമില്ലാത്ത ഈ ദ്വീപിലുള്ളത് 18-ാം നൂറ്റാണ്ടിലെ പീരങ്കികൾ, ഒരു സ്വകാര്യ കടൽ തീരം, കോട്ടകൾ, ബാരക്കുകൾ എന്നിവയാണ്. ഒരു കാലത്ത് സൈനികർ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ചിരുന്ന സൈനിക താവളമായിരുന്നു ഇത്. എന്നാൽ ഈ ദ്വീപുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കുന്ന മറ്റൊരു കഥ ഇവിടെ പ്രേതബാധ ഉണ്ട് എന്നതാണ്. 18-ാം നൂറ്റാണ്ടിൽ ബാരക്കിൽ താമസിച്ചിരുന്ന 15 സൈനികരുടെ പ്രേതങ്ങൾ ഇപ്പോഴും ഈ ദ്വീപിലുണ്ടെന്നാണ് പൊതുവിൽ പറയപ്പെടുന്ന ഒരു കഥ. ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഈ ദ്വീപിൽ ഹോട്ടലുകൾ നിർമ്മിക്കാൻ സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. സ്വകാര്യ വ്യക്തിയുടെ കൈവശമുള്ള ഈ ദ്വീപ് ഇപ്പോൾ അദ്ദേഹം വിൽപ്പനയ്ക്കായി വച്ചിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ദ്വീപിന്റെ നിലവിലെ ഉടമ മോർഗൻ ഫിലിപ്സ് എന്ന വ്യക്തിയാണ്. വിശദീകരിക്കാൻ പ്രയാസമുള്ള പല കാര്യങ്ങളും ദ്വീപിൽ താൻ കണ്ടിട്ടുണ്ടെന്നും എന്നാൽ ഭയപ്പെടേണ്ട കാര്യമില്ലെന്നുമാണ് മോർഗൻ പറയുന്നത്. ഇത്തരം കഥകൾ വലിയ ടൂറിസം സാധ്യതകളാണ് ദ്വീപിന് തുറന്നു തരുന്നതെന്നും കൂടാതെ ദ്വീപിന്റെ ചരിത്രപരമായ പ്രാധാന്യം കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറയുന്നു. 2019-ൽ 6 ദശലക്ഷം പൗണ്ടിനാണ്, ഏകദേശം 64 കോടി രൂപയ്ക്കാണ് ഈ ദ്വീപ് മോർഗൻ വാങ്ങിയത്. 43 കിടക്കകളുള്ള ഒരു ഹോട്ടൽ നിർമ്മിക്കാൻ മോർഗന് അനുമതി ലഭിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏകദേശം 268 കോടി രൂപയാണ് ദ്വീപിന്റെ നിലവിലെ നവീകരണ ചെലവ്. എന്താ, നിങ്ങൾക്ക് ഈ ദ്വീപ് വാങ്ങാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ? എങ്കിൽ നേരെ അങ്ങോട്ടേക്ക് വിട്ടോ.